പഴയ കാലത്തെക്കാൾ ചികിത്സാരീതി ഏറെ മാറിയിരിക്കുന്നുവെന്നും പരിമിതമായ സൗകര്യം മാത്രമുണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്നും കാലം ഏറെ മാറിയെന്നും ഇ ചന്ദ്രശേഖരൻ എംഎൽഎ. അജാനൂർ ഗ്രാമപഞ്ചായത്ത് ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രം കാസർഗോഡ് ഡെവലപ്മെന്റ് പാക്കേജിൽ നിർമ്മിച്ച ആർദ്രം പദ്ധതി കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അജാനൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ആനന്ദാശ്രമത്തിന് കാസർഗോഡ് ഡെവലപ്മെന്റ് പാക്കേജിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കാഞ്ഞങ്ങാട് നിയോജകമണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരംഭിച്ചതാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വപരമായ പങ്കുവഹിച്ചത് സ്വാമി രാംദാസ്, അദ്ദേഹത്തിന്റെ മുൻകൈയിലായിരുന്നു എന്നതും കൂടെ പറയേണ്ട. ആനന്ദാശ്രമത്തിന്റെ ആശ്രമാധിപൻ ആയിട്ടുള്ള ശ്രീ രാംദാസ്, അദ്ദേഹം വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ പ്രദേശത്തെയും പ്രദേശത്തെ ജനങ്ങളെയും കണ്ടുകൊണ്ടിരുന്നത് എന്ന് ഇവിടുത്തെ വിഷയങ്ങൾ മനസ്സിലാക്കുന്ന എല്ലാവർക്കും കാണാൻ കഴിയും.
ചടങ്ങിൽ അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു.
വിദ്യാലയം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഡോക്ടർ ഷാൻഡി, ജില്ലാ ആർസിഎച്ച് ഓഫീസർ ഡോക്ടർ ഷാൻഡി ചടങ്ങിൽ സംബന്ധിച്ചു.
അതുപോലെ തന്നെ ആശുപത്രി ഉണ്ടാക്കിയിട്ടുണ്ട്. ആശ്രമമാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും ഇവിടെ അന്തേവാസികളായി എത്തുന്ന ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും പരിചരണവും നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള ഏറ്റവും മഹത്തായ, ഏറ്റവും വലിയ അറിയപ്പെടുന്ന ഒരു ആശ്രമമാണ് ആനന്ദാശ്രമം.
പ്രകാശൻ പദ്ധതി വിശദീകരിച്ചു. അജാനൂർ വൈസ് പ്രസിഡന്റ് സബീഷ് കെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മീന കെ, കൃഷ്ണൻ മാസ്റ്റർ, ഷീബ ഉമ്മർ, വാർഡ് മെമ്പർ ശ്രീദേവി, അസിസ്റ്റന്റ് എഞ്ചിനീയർ വിവേക് ടി, ഡോക്ടർ അനിൽകുമാർ, മൂലക്കണ്ടം പ്രഭാകരൻ, മുബാറക് ഹസൈനാർ ഹാജി, തമ്പാൻ, കുഞ്ഞിരാമൻ എക്കാൽ, പ്രസാദ് പി, മിഥുല എന്നിവർ സംസാരിച്ചു. ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധനേഷ് സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീനിവാസൻ പി ടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.